നമസ്കാരം. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർ അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സംഘടനകൾ മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. തവണകളായി നൽകാനുള്ള സൗകര്യം വേണമെന്നും നിർബന്ധിതമാക്കരുത് എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ പരിശോധനയിലാണ്. സംഘടനാ നേതാക്കളെ ക്ഷണിച്ചു വരുത്തിയാണ് മുഖ്യമന്ത്രി pinarayi vijayan അവരോട് കാര്യങ്ങൾ അഭ്യർത്ഥിച്ചത്. സാലറി ചാലഞ്ച് എന്ന പ്രയോഗമുണ്ടായില്ല. മാസം ഒരു ദിവസത്തെ ശമ്പളം എന്ന നിലയ്ക്ക് അഞ്ച് തവണകളായി നൽകാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള അവസരം നൽകണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. ഒറ്റത്തവണയായി നൽകാനോ അഞ്ചിലേറെ ദിവസത്തെ ശമ്പളം നൽകാനോ ആഗ്രഹിക്കുന്നവർക്ക് അതുമാകാമെന്നും അവർ പറഞ്ഞു. അതേസമയം ദുരന്തത്തിന് ഒരാഴ്ച തികയുമ്പോൾ മരണം ഔദ്യോഗികമായി ഇരുന്നൂറ്റി ഇരുപത്തിയേഴാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ mundakai chooralmala ഭാഗത്തു നിന്ന് അഞ്ച് മൃതദേഹങ്ങളും ചാലിയാറിൽ നിന്ന് ഒരു മൃതദേഹവും ലഭിച്ചു. ചാലിയാറിൽ നിന്ന് രണ്ട് ശരീരഭാഗങ്ങളും ലഭിച്ചു. തിരിച്ചറിയാത്ത ഇരുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിനാല് മൃതദേഹ ഭാഗങ്ങളും പുത്തുമലയിൽ ഹാരിസൺസ് പ്ലാന്റേഷൻ ശ്മശാനത്തിൽ സർവമത പ്രാർത്ഥനയോടെ സംസ്കരിച്ചു. ഈ പ്രദേശം ദുരന്തത്തിന്റെ സ്മാരകമാക്കാനും ആലോചനയുണ്ട്. mundakai chooralmala ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താൻ നിലമ്പൂർ വരെ ചാലിയാറിന്റെ ഇരുകരകളിലും ഇന്ന് ഊർജിത തെരച്ചിൽ നടത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഡോഗ് സ്ക്വാഡിന്റെ കൂടി സഹായത്തോടെയാണ് തിരച്ചിൽ. സൂചിപ്പാറ വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപവും പരിശോധന നടത്തും. വനമേഖലകളിലെ തിരച്ചിലിന് ഡി എഫ് ഒ നേതൃത്വം നൽകും. meppadi പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളെ ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. തൊഴിൽ ഉറപ്പ് പദ്ധതിയിലൂടെ ഇവിടെ നൂറ്റി എൺപത് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കും. തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള റോഡ് നിർമ്മാണ പരിധി പത്ത് ശതമാനം എന്നുള്ളത് വർദ്ധിപ്പിക്കും. തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് ഇന്നു മുതൽ പരിശോധന നടത്തും. പൊളിച്ചുമാറ്റേണ്ട കെട്ടിടങ്ങൾ വിദഗ്ധർ പരിശോധിച്ച് തീരുമാനിക്കും. ദുരന്ത മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ പോലീസ് പെട്രോൾ ശക്തിപ്പെടുത്തും. ചില സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ദുരന്തബാധിതരെ വിളിക്കുന്നതായി വിവരമുണ്ട്. ദുരിതബാധിതരെ മാനസികമായി തകർക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. ദുരിതബാധിത മേഖലകളിലെ റേഷൻ കടകൾ വഴി സൗജന്യ റേഷൻ വിതരണം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. താൽക്കാലിക പുനരധിവാസം, ഗ്രീൻ പ്രോട്ടോകോൾ പാലനം, മാലിന്യ നിർമ്മാർജ്ജനം, ഉപജീവന പദ്ധതികൾ, ക്യാമ്പുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടി സ്വീകരിക്കും. രേഖകൾ നഷ്ടപ്പെട്ട ഒരാളും പേടിക്കേണ്ട എന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി എ കെ ശശീന്ദ്രനും മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ പങ്കെടുത്തു. തിരിച്ചറിയപ്പെടാത്ത ശരീരഭാഗങ്ങളുടെ സംസ്കാരം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. അറുപത്തിനാല് സെന്റ് ഭൂമിയിൽ മുഴുവൻ മൃതദേഹങ്ങളും സംസ്കരിക്കാൻ സാധ്യമല്ല. നൂറ്റി അൻപത്തിയെട്ട് ശരീരഭാഗങ്ങൾ കൂടി മറവ് ചെയ്യുന്നതിന് പുതുതായി ഏറ്റെടുക്കുന്ന അൻപത് സെന്റ് ഭൂമി ഉപയോഗിക്കും. മുപ്പത് മൃതദേഹങ്ങളാണ് ഇന്നലെ സംസ്കരിച്ചത്. ഇന്നും പ്രദേശത്ത് ഊർജിതമായ തിരച്ചിൽ നടത്താനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. തിരച്ചിൽ എത്ര ദിവസം നീണ്ടുപോകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തതയില്ല. എത്ര പേർ കൃത്യമായി മരിച്ചു എന്നുള്ള അറിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. എത്ര പേരെ കാണാതായി എന്ന കണക്കുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും അതും കൃത്യമല്ല എന്നാണ് പ്രദേശവാസികളിൽ പലരും പറയുന്നത്. ഇനി പഞ്ചായത്ത് വഴിയും മറ്റും കൃത്യമായ കണക്കെടുപ്പുകൾ നടന്നാൽ മാത്രമേ പ്രദേശത്ത് എത്ര മരണങ്ങൾ ഉണ്ടായി, എത്ര പേരെ കാണാതായി എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കൂ. പ്രദേശത്ത് മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. തിരച്ചിൽ ഇന്നും ഊർജിതമാക്കാൻ തന്നെയാണ് രക്ഷാപ്രവർത്തകരുടെ തീരുമാനം. ആരും ജീവനോടെ മണ്ണിനടിയിലോ മറ്റോ ഉണ്ടാകും എന്ന പ്രതീക്ഷ തെരച്ചിൽ സംഘത്തിനും സർക്കാരിനും ഇല്ല. കഴിയുന്നത്ര മൃതദേഹങ്ങൾ കണ്ടെത്തി അത് കൂട്ടത്തോടെ സംസ്കരിക്കുക എന്നതാണ് ഈ രക്ഷാപ്രവർത്തനം എന്നുകൊണ്ട് അല്ലെങ്കിൽ തിരച്ചിൽ എന്നതുകൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ദുരന്തഭൂമിയായി മാറിയിരിക്കുന്നു ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ തന്നെ. എങ്ങും കണ്ണീരും സങ്കടവും ഉറ്റവരെ തേടിയുള്ള അലച്ചിലും മാത്രം. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഭീകരത ഈ ദുരന്തത്തിനുണ്ട് എന്നാണ് പറയുന്നത്. മാധ്യമങ്ങളടക്കം ഇത് വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രദേശത്തിൻ്റെ പുനരധിവാസത്തിനായി ഇനി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള പുനരുദ്ധാരണ പുനരുജ്ജീവന പദ്ധതികൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അത് എത്രത്തോളം കൃത്യമായി നടപ്പാക്കാനാകും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചന നടക്കുന്നത്. അത് ഏത് രീതിയിൽ പ്രാവർത്തികമാക്കണം എന്നതിനെ ചൊല്ലി ചർച്ചകളും അതുപോലെ തന്നെ വിദഗ്ധരുടെ അഭിപ്രായവുമൊക്കെ തന്നെ സർക്കാർ തേടുന്നുമുണ്ട്.